ദുരന്തഭൂമിയായ വയനാട്ടിൽ വീട് വെച്ച് നൽകുന്നതിന് വ്യാപാര വ്യവസായ സമിതി കട്ടപ്പന യൂണിറ്റ് സമാഹരിച്ച തുക സമിതി ജില്ലാ സെക്രട്ടറി ഏറ്റുവാങ്ങി. വയനാടിനൊരു കൈത്താങ്ങെന്ന പേരിൽ വ്യാപാര വ്യവസായ സമിതി സംസ്ഥാന കമ്മിറ്റി പതിനാല് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്.
ദുരന്തഭൂമിയായ വയനാടിന് ഒരു കൈത്താങ് എന്ന പേരിലാണ് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനാല് വീടുകൾ നിർമ്മിച്ച് നൽകുന്നത്. ജില്ലയിൽ നിന്നും ഒരു വീട് എന്ന ക്രമത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിനായി സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാരികളിൽ നിന്നുമാണ് പണം സമാഹരിക്കുന്നത്. കട്ടപ്പന യൂണിറ്റ് വിവിധ ദിവസങ്ങളിലായി നടത്തിയ പണസമാഹരണത്തിലൂടെ ലഭിച്ച തുക സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേലിന് കൈമാറി. ജില്ലയിൽ ആദ്യം പണം സമാഹരിച്ച് കൈമാറിയ യൂണിറ്റാണ് കട്ടപ്പന. വിഷയവുമായി ബന്ധപ്പെട്ട വ്യാപാരികളെ സമീപിക്കുമ്പോൾ പൂർണ്ണ പിന്തുണയാണ് കട്ടപ്പനയിലെ വ്യാപാരി സമൂഹം നൽകുന്നതെന്നും സാജൻ കുന്നേൽ പറഞ്ഞു.
വ്യാപാര സമിതിയോട് അകമഴിഞ്ഞ സഹകരണമാണ് ആ, തന്നത്. ഇടുക്കി ജില്ലയിലുടനീളം ആ, ഈ ഈ കൈത്താങ്ങലിന്, വയനാടിനൊരു കൈത്താങ്ങ് എന്നുള്ള ആ ഒരു സന്ദേശം വ്യാപാരി സമിതി ഏറ്റെടുത്തത് ആ, ഈ പൊതുസമൂഹവും അത് വലിയ ആ, ആ, വലിയ ആ, അംഗീകാരമാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് കട്ടപ്പനയിൽ ആ, ശ്രീ മജീഷിന്റെയും കുഞ്ഞുമോന്റെയും അയ്യപ്പൻകുട്ടിയുടെയും ആൽവിൻ തോമസിന്റെയും നേതൃത്വത്തിൽ ആ, സ- ആ, സ- ആ, സമാഹരിച്ച ആ ഫണ്ട് ഈ അവസരത്തിൽ മജീഷിൽ നിന്ന് ഏറ്റുവാങ്ങുകയാണ്. ഇടുക്കി ജില്ലയിലെ ആ, ആദ്യത്തെ ആ, യൂണിറ്റ് എന്നുള്ള നിലയിൽ ആ, കട്ടപ്പനയിലെ ആ, ആ, യൂണിറ്റ് സമാഹരിച്ച ഫണ്ട് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടു കൂടിയും ഏറ്റുവാങ്ങും.
യോഗത്തോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ സെക്രട്ടറിയായി ജി എസ് ഷിനോജ്, കട്ടപ്പന ഏരിയ പ്രസിഡന്റായി എം ആർ അയ്യപ്പൻകുട്ടി, ഏരിയ ട്രഷററായി ആൽവിൻ തോമസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. സംഘടനയിൽ വനിതാ പ്രതിനിധിയായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എസ് ആർ ശോഭനയെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ സമിതി ജില്ലാ vice president Majeesh Jacob, P J Kunjumon, P K Sajeevan, M Jahangir, Rejikumar എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.